നമ്മൾ ഈ കമ്മലിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ. എനിക്ക് ഇൻസ്റ്റയിൽ കുട്ടികൾ മെസ്സേജൊക്കെ അയക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിലധിക കുട്ടികളുള്ളത് എട്ട് ഒമ്പത് ആ ഒരു ക്ലാസ്സിലാണ്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ തരുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഞങ്ങൾ ചേച്ചീൻ്റെ മക്കളുണ്ടല്ലോ ഒമ്പതാം ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നത്, ഹരിനന്ദൻ എന്നാണ് പേര്. ആൺകുട്ടികളായതിനെ കൊണ്ട് തന്നെ ഓർക്ക് കമ്മലൊന്നും വേണ്ടത് എന്താന്ന് പോലും നോക്കാൻ വരലില്ല. അധിക ദിവസം നമ്മൾ കമ്മൽ കാതിലിട്ടിട്ടുള്ള ഫൈനൽ ലുക്ക് എനിക്ക് എടുത്തു തരല് ഹരിയാണ് കേട്ടോ. അപ്പം ഞാൻ അന്ന് ഹരിനോട് പറയുകയാണ്, ഇനി അഥവാ നിങ്ങൾ പെൺകുട്ടികളെങ്ങാനാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ അടി തീർക്കാനേ നേരം ഉണ്ടാവുള്ളൂ ഇനി. കാരണം എന്തുണ്ടാക്കുമ്പോഴും മാമി ഇത് എനിക്ക് തരുമോ ഇത് എനിക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഓര് പിടിച്ചേക്കും, പിന്നെ എനിക്ക് പുറത്തൊരാൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതും ആവൂല ഉണ്ടാവുക. ഉണ്ടാക്കണ കമ്മലൊക്കെ അല്ലേ ഞാൻ രണ്ടെണ്ണം വീതം ഉണ്ടാക്കേണ്ടി വരും. ആ അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് റെഡ് കമ്മലാണ് കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് റെഡ് കമ്മൽ ഉണ്ടാക്കുമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ റെഡ് സെലക്ട് ചെയ്തത്. ഇനിയും കുറേ പേര് പല കളേഴ്സും ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഏറ്റവും കൂടുതൽ കമന്റ് വരുന്ന കളർ ഏതാണ്, ഇനി നമുക്ക് അത് ചെയ്യാൻ ശ്രമിക്കാം, അതല്ലേ നല്ലത്. അതാവുമ്പോണ്ടല്ലോ എനിക്ക് കളർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നും ഉണ്ടാവില്ല, അത് ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ കമ്മലിന്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ കമ്മലിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.